വയനാട് ചാലിഗതിയിൽ നാൽപ്പത്തിയേഴുകാരനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ കാട്ടാന ഒരു മാസം മുൻപ് തന്നെ കേരളത്തിലെത്തിയതായും ഈ വിവരം വനം വകുപ്പ് അറിഞ്ഞിരുന്നതുമായുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വലിയ പ്രതിഷേധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആന എത്തിയത് ഒരു മാസം മുൻപേ വനം വകുപ്പ് അറിഞ്ഞിട്ടും ട്രാക്ക് ചെയ്തില്ല. ഇത് കർണാടക സർക്കാരിന്റെ നിസ്സഹകരണം കാരണമാണെന്നാണ് കേരളത്തിന്റെ വനം വകുപ്പ് പറയുന്നത്. പക്ഷേ ഒരു ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ കാട്ടാനയുടെ സാന്നിധ്യം തണ്ണീർ കൊമ്പനോടൊപ്പം തന്നെ കേരള സർക്കാർ അറിഞ്ഞിരുന്നു. തണ്ണീർ കൊമ്പൻ വന്നതിന് പിന്നാലെ തന്നെ കേരള സർക്കാർ ഇത്തരത്തിലുള്ളൊരു കാര്യം, അതായത് ഒരു കാട്ടാന കൂടി ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ട്. കർണാടക അതിർത്തിയിൽ നിന്ന് റേഡിയോ കോളർ പതിപ്പിച്ച ഒരു കാട്ടാന ഇവിടെ എത്തിയിട്ടുള്ള കാര്യം അറിഞ്ഞിട്ടും ഒരു തരത്തിലുമുള്ള നടപടി എടുത്തിട്ടില്ല എന്നുള്ള ആക്ഷേപമാണ് വനം വകുപ്പിനെതിരെ ഉയരുന്നത്. ഈ ആന എവിടെ എത്തി, ജനവാസ മേഖലയിലുണ്ടോ എന്നൊന്നും തന്നെ ട്രാക്ക് ചെയ്യാനോ അതിനെ അവിടെ നിന്ന് മാറ്റാനോ ഒരു നടപടിയും ഉണ്ടായില്ല. മാത്രമല്ല, പൊതുജനങ്ങൾക്ക് ഉത്തരത്തിൽ ഒരു മുന്നറിയിപ്പ് പോലും നൽകിയില്ല എന്നുള്ളതാണ് ജനങ്ങൾ പറയുന്നത്. വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ വയനാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മാനന്തവാടിയിൽ നിന്ന് മയക്ക് വെടിവെച്ച പിടിച്ച് ബന്ദിപ്പൂരിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ചരിഞ്ഞ തണ്ണീർ കൊമ്പന് പുറമെ ഈ ആനയും വയനാട്ടിലെത്തിയതായി വനം വകുപ്പാണ് അറിയിച്ചിരുന്നത്. ഒരു മാസം മുൻപ് വയനാട് വന്യജീവി സങ്കേതത്തിൽ ഈ ആനയുടെ സാന്നിധ്യം മനസ്സിലാക്കി ബന്ദിപ്പൂരിലാണ് കർണാടകയിൽ നിന്ന് പിടികൂടിയ ഈ ആനയെ റേഡിയോ കോളർ ഘടിപ്പിച്ച് വിട്ടത്. പിന്നീട് അഞ്ചു ദിവസം മുൻപ് സൗത്ത് വയനാട് ഡിവിഷന് കീഴിലുള്ള പാതിരി സെക്ഷനിലെ വനത്തിൽ ആനയെത്തി. ആനയെ നിരീക്ഷിക്കുന്നതിനുള്ള വിവരങ്ങൾ കൈമാറണമെന്നാവശ്യപ്പെട്ട് വന കർണാടക വനം വകുപ്പിനെ കേരളം സമീപിച്ചിരുന്നു എന്നുള്ളതാണ് നമ്മുടെ വനം വകുപ്പ് പറയുന്നത്. എന്നാൽ റേഡിയോ കോളർ യൂസർ I ഡിയും പാസ്വേഡുമാണ് കർണാടകം കൈമാറിയത്. അഞ്ചു മുതൽ എട്ട് മണിക്കൂർ വരെ വൈകിയാണ് ഇത്തരത്തിൽ വിവരം ലഭിക്കുക. അതിനാൽ ആനയുടെ നീക്കങ്ങൾ അറിയാൻ ആന ആന്റിനയും റിസീവറും വേണമെന്നാവശ്യപ്പെട്ട് കർണാടക മുഖ്യ വനപാലകനെ സമീപിച്ചെങ്കിലും മറുപടി ലഭിച്ചില്ല എന്നുള്ളതുമാണ് കേരളത്തിലെ വനംവകുപ്പ് പറയുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിൽ ഉത്തരമേഖല C C F K S Deepa ഇത് അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെ വനംവകുപ്പ് സ്വന്തമായി ആന്റിനയും റിസീവറും സംഘടിപ്പിച്ചെങ്കിലും ഫ്രീക്വൻസി നൽകാൻ കർണാടക തയ്യാറായില്ല. തണ്ണീർക്കൊമ്പന്റെ റേഡിയോ കോളർ വിവരങ്ങൾ ലഭിച്ചതും ആന മാനന്തവാടി നഗരത്തിൽ ഇറങ്ങിയ ശേഷമാണെന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഇതുകൊണ്ട് കാര്യമായ പ്രയോജനമൊന്നും ഉണ്ടായിരുന്നില്ല. വനം വകുപ്പിന് ചെയ്യാൻ കഴിയുന്ന നിയമപരമായ എല്ലാ നടപടിയും ദ്രുതഗതിയിൽ സ്വീകരിക്കുന്നുണ്ടെന്നാണ് അജിയുടെ മരണത്തിന് പിന്നാലെ സംസ്ഥാന വനം മന്ത്രി എ കെ ശശീന്ദ്രൻ പ്രതികരിച്ചത്. ഉന്നതതല യോഗം ഉടൻ തന്നെ ചേരും. ജനങ്ങളുടെ ഭാഗത്തു നിന്ന് സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ പ്രശ്നം നല്ല രീതിയിൽ പരിഹരിക്കാനാകൂ എന്നുള്ളതുമാണ് അദ്ദേഹം പറയുന്നത്. ജനക്കൂട്ടം ഉണ്ടാകുന്നത് കൂടുതൽ അപകടം ക്ഷണിച്ചു വരുത്തുമെന്നും സൗമ്യമായി ഉദ്യോഗസ്ഥരുമായി സഹകരിച്ച് മുന്നോട്ട് പോകണമെന്നും പ്രശ്നങ്ങളെ സർക്കാർ വളരെ ഗൗരവത്തോടെ കാണുന്നത്. കാട്ടിലേക്ക് തിരിച്ചയക്കാനുള്ള നടപടികളാണ് ആനയ്ക്ക് ആനയെ പ്രാഥമികമായി ചെയ്യേണ്ടത്, കാട്ടിലേക്ക് തിരിച്ചയക്കുക എന്നുള്ളതുമാണ് ശശീന്ദ്രൻ പ്രതികരിച്ചത്. മയക്കുവെടിവെച്ച് പിടികൂടുക എന്നത് അവസാനത്തെ നടപടി മാത്രമാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. കൂടുതൽ ആള അപായവും കൃഷിനാശവും ഇല്ലാത്ത ഒരു പ്രതിരോധമാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. സാധാരണ നടപടികൾ കൊണ്ട് മാത്രം വയനാട്ടിലെ ജനങ്ങളുടെ ആശങ്കകൾക്ക് പരിഹാരം കാണാൻ കഴിയില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം തന്നെ വനവകുപ്പിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് നാട്ടുകാരൊക്കെ നടത്തുന്നത്. ഇപ്പോഴും അജിയുടെ മൃതദേഹവുമായി നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. ആന ഇറങ്ങിയതിനെ കുറിച്ച് ഒരു മുന്നറിയിപ്പും ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഡ്രോൺ വഴി നിരീക്ഷണം നടത്തുകയും ആന എവിടെ എന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് നേരിട്ട് ചോദിക്കുകയും ചെയ്തെങ്കിലും മറുപടി ഒന്നും ലഭിച്ചിട്ടില്ല. പിന്നീട് ഡ്രോൺ ചാർജ് ചെയ്യാൻ മറ്റൊരു വീട്ടിൽ വച്ചിരിക്കുകയാണെന്നുള്ളതായിരുന്നു മറുപടി എന്നുള്ളതാണ് വന അവിടെയുള്ള ജനങ്ങളൊക്കെ പറയുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ ട്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ആന ജനവാസ മേഖലയിൽ ഇറങ്ങാത്ത വിധം എന്തുകൊണ്ട് തുരത്താൻ കഴിയുന്നില്ലെന്ന് നാട്ടുകാർ ചോദിക്കുന്നു. ആളുകൾ വാട്സാപ്പ് വഴി പരസ്പരം വിവരങ്ങൾ പങ്കുവച്ചതല്ലാതെ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നോ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ യാതൊരു തരത്തിലുമുള്ള മുന്നറിയിപ്പ് ലഭിച്ചിരുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള ആശങ്ക പടർത്തിയിരിക്കുകയാണ് ഇപ്പോൾ വയനാട് മേഖലയിലെല്ലാം. ഒരു ജീവനെടുത്തത് വലിയ രീതിയിലുള്ള ദുഃഖവും ജനിപ്പിക്കുന്നുണ്ട്.